എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. FACT ഇപ്പോൾ ജോലി അവസരമുണ്ട്. കേരളത്തിലാണ് ജോലി അവസരമുള്ളത്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ പോസ്റ്റ് വഴിയും ആപ്ലിക്കേഷൻ അയച്ചു കൊടുക്കണം. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. The Fertilizers and Chemicals Travancore Limited FACTയിലേക്കാണ് job vacancy ഉള്ളത്. താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഫിക്സഡ് ടെന്യൂറായിട്ട് കോൺട്രാക്റ്റ് ബേസിസിലാണ് ജോലി വരുന്നത്. തസ്തികയുടെ പേര് ക്ലർക്കാണ്. ക്ലർക്ക് തസ്തികയിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഗ്രാജുവേറ്റ് ഇൻ എനി ഡിസിപ്ലിൻ ആണ്. ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി പാസ്സായവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഡിഗ്രിക്ക് 50% മാർക്കുണ്ടായിരിക്കണം. ജോലി വരുന്നത് കേരളത്തിലാണ്. പ്രായപരിധി 26 വയസ്സ് വരെയാണ്. താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ജോലി വരുന്നത് 2 ഇയറിലേക്കായിരിക്കും. സെലക്ട് ആവുന്ന കാൻഡിഡേറ്റ്സിന് പെർ മന്ത് 25,000 രൂപയാണ് ശമ്പളം ലഭിക്കുന്നത്. കൂടാതെ അലവൻസ് ലഭിക്കുന്നതായിരിക്കും. SC, ST, OBC, EWS, PWBD, ex servicemen കാൻഡിഡേറ്റ്സിന് റിസർവേഷനുണ്ട്. Reservation claim ചെയ്യുന്നവർ അതാത് സർട്ടിഫിക്കറ്റ്സ് പ്രൊഡ്യൂസ് ചെയ്യേണ്ടതാണ്. OBC ആണെങ്കിൽ നോൺ ക്രിമിലെയർ ആയിരിക്കണം. ഇനി പ്രായപരിധി നമ്മൾ പറഞ്ഞിരുന്നു. കാൻഡിഡേറ്റ്സ് 1/5/1999-നും 30/4/2007-നും ഇടയ്ക്ക് ജനിച്ചവരായിരിക്കണം. ഇനി SC ST category ആണെങ്കിൽ 5 വയസ്സിൻ്റെയും OBC category ആണെങ്കിൽ 3 വയസ്സിൻ്റെയും പ്രായത്തിൽ ഇളവുണ്ട്. PWBD candidates ആണെങ്കിൽ 10 വയസ്സിൻ്റെ ഇളവുണ്ട്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഡിഗ്രിയാണ്. ഡിഗ്രി റെഗുലറായിട്ടുള്ള ഫുൾ ടൈം കോഴ്സ് ആയിരിക്കണം. പാർട്ട് ടൈം ഡിഗ്രി ഒന്നും ആണെങ്കിൽ അപ്ലൈ ചെയ്യാനായിട്ട് പറ്റത്തില്ല. ഇനി അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. നിങ്ങൾ അപ്ലൈ ചെയ്യാനായിട്ട് ഫസ്റ്റ് ഒരു ഓൺലൈൻ ഫോമുണ്ട്. ആ ഫോം നിങ്ങൾ ഫില്ല് ചെയ്യേണ്ടതാണ്. അതുവഴി നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. രജിസ്റ്റർ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോമുണ്ട്. നിങ്ങൾ ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോം ഡൗൺലോഡ് ചെയ്തിട്ട് പ്രിൻ്റ് എടുക്കുക. എന്നിട്ട് നിങ്ങൾ തന്നെ ഫില്ല് ചെയ്യണം. സൈൻ ചെയ്യുക, നിങ്ങളുടെ ഫോട്ടോ ഒട്ടിക്കുക. എന്നിട്ട് ഓൺലൈൻ ഫോമിൻ്റെ പ്രിസ്ക്രൈബ്ഡ് പ്ലേസിൽ നിങ്ങളത് PDF ഫോമാറ്റായിട്ട് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഫോമിൻ്റെ ഒറിജിനലും നിങ്ങളുടെ എല്ലാ ഡോക്യുമെൻസിൻ്റെ സെൽഫ് അറ്റസ്റ്റഡ് കോപ്പിയുമായിട്ട് നിങ്ങൾ പോസ്റ്റ് വഴി അയച്ചു കൊടുക്കണം. എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണെന്ന് നോക്കാം. ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോം സബ്മിറ്റ് ചെയ്യാനായിട്ട് നിങ്ങൾക്കൊരു മെയിൽ കിട്ടും. ആ മെയിലിൻ്റെ അക്നോളജ്മെൻറ്റിൻ്റെ ഫസ്റ്റ് പേജ് വേണം. ഡേറ്റ് ഓഫ് ബർത്തിൻ്റെ പ്രൂഫ്, നിങ്ങളുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ്റെ സർട്ടിഫിക്കറ്റ്സ്, 10ാം ക്ലാസ് മുതലുള്ള എല്ലാം വേണം. മാർക്ക് ഷീറ്റും വേണം, പാസ് സർട്ടിഫിക്കറ്റും വേണം.
ട്രെയിനിങ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ്, പിന്നീട് കാസ്റ്റ് സർട്ടിഫിക്കറ്റ്, OBC ആണെങ്കിൽ OBC non creamy layer ആണെന്നുള്ളതിൻ്റെ self declaration വേണം. പിന്നെ നിങ്ങളുടെ ആധാർ കാർഡും വേണം. ഇത്രയും ഡോക്യുമെൻറ്റ്സിൻ്റെ സെൽഫ് അറ്റസ്റ്റ് ചെയ്ത കോപ്പി നിങ്ങൾ പോസ്റ്റ് വഴി അയച്ചു കൊടുക്കേണ്ടതാണ്. സ്പീഡ് പോസ്റ്റായിട്ടോ അല്ലെങ്കിൽ രജിസ്റ്റേർഡ് പോസ്റ്റായിട്ടോ ആണ് അയക്കേണ്ടത്. പോസ്റ്റ് അയക്കേണ്ട address DGM HR, HR department, FEDO building, FACT, Udyogamandal, pincode 683501. ഇതാണ് അഡ്രസ്സ്. ഈ അഡ്രസ്സിലാണ് നിങ്ങൾ പോസ്റ്റ് അയക്കേണ്ടത്. നിങ്ങൾ ഓൺലൈൻ ആപ്ലിക്കേഷൻ അയച്ചു കഴിഞ്ഞ് 10 ദിവസത്തിനകം തന്നെ ഈ പോസ്റ്റും അവിടെ കിട്ടേണ്ടതാണ്. നിങ്ങൾ ആപ്ലിക്കേഷൻ അയക്കുന്ന എൻവലപ്പിൻ്റെ മുകളിലായിട്ട് application for the post of clerk AD.02/2025 എന്ന് എഴുതി വേണം പോസ്റ്റ് അയക്കാനായിട്ട്. നിങ്ങൾ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി മെയ് 20 വൈകുന്നേരം 4 മണി വരെയാണ്. ഇനി ഒറിജിനൽ ആപ്ലിക്കേഷൻ ഫോമും സർട്ടിഫിക്കറ്റ്സും കൂടി പോസ്റ്റ് വഴി അയച്ചു കൊടുക്കേണ്ട അവസാന തീയതി മെയ് 30 ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ അപ്ലൈ ചെയ്യുക. അപ്പോൾ FACTയിൽ ക്ലർക്കായിട്ട് ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ അപ്ലൈ ചെയ്യാവുന്നതാണ്. കേരളത്തിലാണ് ജോലി വരുന്നത്, കൊച്ചിയിലാണ്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് പോസ്റ്റ് വഴി അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതാണ് ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോം വരുന്നത്. ഇത് നിങ്ങൾ ഫില്ല് ചെയ്യേണ്ടതാണ്. ഫില്ല് ചെയ്തിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഇതാണ് പോസ്റ്റ് നിങ്ങൾ അയക്കേണ്ട ആപ്ലിക്കേഷൻ ഫോം വരുന്നത്. അതുപോലെ തന്നെ ഈ ഫോം നിങ്ങൾ ഡൗൺലോഡ് ചെയ്തിട്ട് പ്രിൻ്റ് എടുത്ത് മാനുവലി അപ്ലോഡ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഫോം വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ FACTയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ അപ്ലൈ ചെയ്യുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.